ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം രണ്ടാം ദിനം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴ് പത്ത്. കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിത രീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. പ്രിയപ്പെട്ടവരെ, ഇത് പ്രദർശനപരതയുടെ കാലമാണ്. സെൽഫികളുടെയും സ്റ്റാറ്റസിൻ്റെയും കാലം. എന്ത് ആയിരിക്കുന്നു എന്നല്ല, എങ്ങനെ പ്രദർശിക്കപ്പെടുന്നു എന്നുള്ളതായി പോകുന്നു നമ്മുടെ പുതിയ ജീവിത ശൈലികൾ. പാതയോരത്തെ ഒരു അത്തിവൃക്ഷത്തെ ക്രിസ്തു ശപിച്ച കഥ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത്തികൾ ഫലമണിയാത്ത കാലമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ക്രിസ്തു ഈ അത്തിമരത്തെ ശപിച്ചത് എന്ന സന്ദേഹവും നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരുപാട് അനുമാനങ്ങൾ ഈ ശാപകഥയെക്കുറിച്ച് രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അത്തിമരം അതിൻ്റെ പച്ചപ്പുകളുടെ സമൃദ്ധി കൊണ്ട് ഫലമുണ്ടെന്ന് തോന്നിക്കുന്ന വിധത്തിൽ വഴിയോര യാത്രക്കാരെ കബളിപ്പിച്ചിരുന്നു എന്നതാണ്.
ഉള്ളിലെ ഫലശൂന്യത പ്രദർശനപരത കൊണ്ട് മറയ്ക്കുന്നത് ദൈവം വെറുക്കുന്ന തിന്മയാണെന്ന് ഈ തിരുഹൃദയ മാസത്തിൽ നമ്മുടെ ഓർമ്മയിൽ നിലനിൽക്കട്ടെ. ദൈവം ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനാണ്. കർത്താവ് ഉന്നതങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നോക്കി അവനെ പരിശോധിക്കുന്നുവെന്ന് സങ്കീർത്തകൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. പുറത്തു വെളിപ്പെടുന്ന നമ്മളല്ല യഥാർത്ഥത്തിലുള്ള നാമെന്ന് അവിടുത്തേക്ക് മാത്രം അറിയാം. സുവിശേഷത്തിൽ ആൾക്കൂട്ടത്തിനിടയിൽ ഈശോ പെട്ടെന്ന് തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നെ തൊട്ടത്? പത്രോസ് തെല്ല് തമാശയോടെ പറയുന്നുണ്ട്, ആരാണ് നിന്നെ തൊടാത്തത് ഈ തിരക്കിനിടയിൽ? തെല്ല് അകലെ മാറി അടുത്തേക്ക് വരാൻ പോലും ധൈര്യം കാണിക്കാതെ അവൾ പറഞ്ഞു, ഞാനാണ് നിന്നെ തൊട്ടത്. ആൾക്കൂട്ടത്തിനിടയിലും അവൻ്റെ ഹൃദയത്തെ തൊടാൻ മാത്രം ഹൃദയം കൊണ്ട് സ്നേഹിച്ചവൾ ആണ് അവൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ നൈർമല്യവും നന്മയും കെട്ടുപോകാതെ അണഞ്ഞുപോകാതെ സൂക്ഷിക്കാൻ ഇടയാകട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നിങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ. ആമേൻ.